നമസ്കാരം, THE VOICE എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, നമ്മുടെ കേരളത്തിൽ കാലവർഷം അതിശക്തമായി തന്നെ വന്നിട്ടുണ്ട്. പല ജില്ലകളും പല പ്രദേശങ്ങളും വെള്ളക്കെട്ടിൽ നിന്നും രക്ഷപ്പെട്ടു വരുന്നതേയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ റോഡുകളുടെ അവസ്ഥയും. മെയിൻ റോഡുകളിൽ വല്ല മാറ്റങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ പോക്കറ്റ് റോഡുകളിൽ അപകട സാധ്യത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിന്തൽമണ്ണ ഹൗസിംഗ് കോളനി റോഡിൽ നിന്നാണ്. ഈ റോഡിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് 900 മീറ്ററോളമാണ് വരുന്നത്. ആ 900 മീറ്ററിൽ 400 മീറ്ററുകൾക്കുള്ളിൽ തന്നെ രൂപപ്പെട്ട പല കുഴികളുമാണ് ഈ കാണുന്നത്. പലതും പുതിയതായി വന്നതാണ്, പലതും മുൻപ് പാച്ച് വർക്ക് നടത്തിയത് പുതുതായി പിന്നെയും തുറക്കപ്പെട്ടതാണ്. വളരെയധികം ശ്രദ്ധയോടെ അല്ലാതെ ഈ റോഡുകളിലൂടെ ഇപ്പോൾ യാത്ര ചെയ്യാൻ കഴിയില്ല. മാർക്കറ്റുകൾ തൊട്ടടുത്ത് തന്നെ മാർക്കറ്റുകൾ വർക്ക് ചെയ്യുന്ന റോഡാണിത്. ഇതിലേക്ക് വരുന്ന വാഹനങ്ങൾ എവിടെയും കുടുങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല റോഡ് ബ്ലോക്കുകളും വരുന്നുണ്ട്. ട്രാഫിക് ബ്ലോക്കുകളും ഇതിൽ കാണപ്പെടുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ റോഡുകളുടെ എല്ലാം അറ്റകുറ്റപ്പണികൾ നിർവഹിച്ച് ഈ റോഡുകളെല്ലാം ഗതാഗത യോഗ്യമാക്കി തരുവാൻ അധികാരികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ചാനൽ വൈൻഡപ്പ് ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.